ഇന്നത്തെ വിഷയം പച്ചക്കറികളാണ് കേട്ടോ. അതും നമ്മുടെ അടുക്കള തോട്ടത്തിൽ നിന്നുണ്ടാക്കുന്ന പച്ചക്കറികൾ. വെറും അടുക്കള തോട്ടമല്ല, നമ്മുടെ ടെറസിൽ കൃഷി ചെയ്ത സാധനങ്ങളെക്കുറിച്ചാണ് ഇന്നത്തെ ഒരു വീഡിയോ. നമസ്കാരം, വിനോദാണ്. വിരാടം വിനോദത്തിൻ്റെ ഏറ്റവും പുതിയ കാഴ്ചകളിലേക്ക് സ്വാഗതം. ഞാൻ കുറച്ച് മുമ്പ് കാണിച്ച പച്ചക്കറികളില്ലേ, ഇതിന് മുമ്പ് ഈ വീഡിയോ തുടങ്ങുന്നതിന് മുമ്പ് കാണിച്ച ആദ്യം കാണിച്ച പച്ചക്കറികൾ, അതൊക്കെ കൃഷി ചെയ്ത ഒരു സ്ഥലമാണിത്. ഞങ്ങളിപ്പോൾ താമസിക്കുന്നത് എറണാകുളത്ത് കാക്കനാടൊരു റെൻറ്റഡ് ഹൗസിലാണ്. അതിൻ്റെ ടെറസിൽ ഒരു അഞ്ഞൂറ് അറുന്നൂറ് സ്ക്വയർ ഫീറ്റിലുള്ള ആ ടെറസിൽ ഏതാണ്ട് അറുപത് എഴുപത് എഴുപതോളം ഗ്രോ ബാഗുകളുണ്ട്. ആ ഗ്രോ ബാഗുകളിൽ നമ്മൾ കൃഷി ചെയ്തതാണ്. അതും മണ്ണില്ലാത്ത കൃഷിയാണ് കേട്ടോ. അപ്പം ഈ ഫാം എങ്ങനെയാണ്, ഫാ ഫാമെന്ന് ഞാൻ പറയുന്നില്ല, ഇത് എന്തുകൊണ്ടെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ റിട്ടയർ ആയിരിക്കുമ്പോൾ നമുക്കൊരു രസമുണ്ടല്ലോ, ആ രസത്തിന് വേണ്ടിയിട്ട് ചെയ്തതാണ്. പക്ഷേ നല്ല ഹെൽത്തി ആയിട്ടുള്ള, അതായത് വിഷമൊന്നും അടിക്കാത്ത, രാസവളങ്ങൾ ഇടാത്ത കൃഷിയാണ് ഞങ്ങൾ ചെയ്തത്. ഇപ്പോൾ ഈ കഴിഞ്ഞ മഴയത്ത് കാണിച്ചു തരാം. കഴിഞ്ഞ മഴയത്ത് ഇതെല്ലാം കൂടെ ഒരുപാദം എല്ലാ ഭാഗവുമൊക്കെ പൊളിഞ്ഞു വീണൊക്കെ കിടക്കുകയാണ്. ഞാൻ ഇത് നിങ്ങളെ കാണിക്കാനുള്ള ഇതെന്താണെന്ന് ചോദിച്ചാൽ, നമുക്ക് ആർക്കും വേണമെങ്കിലും ചെറിയ സ്ഥലത്ത് കൊച്ചു കൊച്ച് കൃഷികൾ ചെയ്താലും മണ്ണ് വേണമെന്ന് പോലുമില്ല. നമ്മൾ കൊക്കോപീറ്റാണ് ഇവിടുത്തെ ബേസ് മണ്ണായിട്ട് നമ്മൾ ഉപയോഗിച്ചിരിക്കുന്നത്. ആ പിന്നെ പച്ചക്കറി വേസ്റ്റുകൾ കൊണ്ട് ഞങ്ങൾ കമ്പോസ്റ്റ് ഉണ്ടാക്കുകയും ചെയ്യും. അങ്ങനെ ചെയ്തിട്ട് ഉണ്ടാക്കിയ സാധനങ്ങളാണിതൊക്കെ. ഇത് ഒരു ഒരു രസമാണ്. ഇത് രാവിലെ ഏറ്റു വരുമ്പോൾ കാര്യം ഏറ്റു വരുമ്പോൾ ഈ ചെടികളുടെ പച്ചപ്പും ഇത് ഈ ഇതൊക്കെ കാണുന്ന ഒരു ഒരു രസമാണ്. ഇപ്പോൾ ഇത്തിരി മോശമായിട്ട് കിടക്കുകയാണ്. കാരണം രണ്ടാഴ്ചത്തെ തുടർച്ചയായ മഴ എൻ്റെ ഈ ബാഗുകളെയൊക്കെ നശിപ്പിച്ചിട്ടുണ്ട്. ഇത് കുറേ അഴിഞ്ഞു പോയിട്ടുമൊക്കെ ഉണ്ട്. നിങ്ങൾ ഞാനിതിൻ്റെ ഡീറ്റെയിൽസ് കാണിക്കും. രണ്ട് മൂന്ന് കാര്യങ്ങൾ കാണിക്കാനുള്ളത്. ഒന്ന്, ഇത് മണ്ണില്ലാത്ത കൃഷിയാണ്. രണ്ടാമത്, ഇത് വേനൽക്കാലത്ത് ഇറിഗേറ്റ് ചെയ്യുന്നതിന് നമ്മളൊരു ഡ്രിപ്പ് ഇറിഗേഷൻ സംവിധാനം വെച്ചിട്ടുണ്ട്, ഒരു ഓട്ടോമേറ്റഡ് ഡ്രിപ്പ് ഇറിഗേഷൻ സംവിധാനം. അതൊക്കെ ഞാൻ കാണിച്ചു തരാം. ശരി, ഇതാണ് ഇപ്പം ഇപ്പോഴത്തെ ഈ കൃഷിയിടത്തിൻ്റെ, പച്ചക്കറി കൃഷിയിടത്തിൻ്റെ ഒരു ഒരു ലുക്ക്. പഴയ ലുക്കും ഉണ്ട് കേട്ടോ. അത് ഞാൻ പഴയ ലുക്ക് ഞാൻ കാണിച്ചു തരാം, ഇതെങ്ങനെയാണ് ഇരുന്നതെന്ന് കാണിച്ചു തരാം, എങ്ങനെയാണ് കായ്ച്ച് കടന്നിരുന്നതെന്ന്. ഇനി എടുത്തു പറയാനുള്ള ഒരു സംഗതി എന്ന് വെച്ചാൽ, ഞങ്ങൾ ഈ നെറ്റൊക്കെ അടിക്കാനായിട്ട്, ഈ പന്തലൊക്കെ ഇടാനായിട്ടൊരു സംവിധാനം ഞങ്ങൾ തന്നെയായിട്ട് ഉണ്ടാക്കിയിരുന്നു. അതുപോലെ പൈപ്പുകൾ ഫിക്സ് ചെയ്തിട്ടാണ് ഞങ്ങളിത് ഉണ്ടാക്കിയത്. ഇത് കോൺക്രീറ്റ് ഒന്നും തുളയ്ക്കാതെ ഞങ്ങളൊരു ക്ലാമ്പൊക്കെ ഉണ്ടാക്കിയിട്ട്, ആ ക്ലാമ്പ് ഉണ്ടാക്കുന്നത് കാണിച്ചു തരാം. ക്ലാമ്പൊക്കെ ഉണ്ടാക്കിയിട്ടാണ് ഈ പന്തൽ പോലെയൊക്കെ ഇട്ടത്.
ഈ ക്ലാമ്പ് ഉണ്ടാക്കാനുണ്ടല്ലോ, ഗേറ്റും ഗ്രില്ലും പണിയുന്ന ഒരു ചേട്ടനെ ഞങ്ങൾ കണ്ടെടുത്തു കേട്ടോ. അപ്പോൾ പുള്ളിയുടെ പുള്ളിയോട് നമ്മുടെ ആവശ്യം പറഞ്ഞപ്പോൾ പുള്ളി പറഞ്ഞ ഒരു ഇതാണ്, ക്ലാമ്പ് ഉണ്ടാക്കാം, ഒരിഞ്ച് പട്ട വാങ്ങിച്ചോളൂ, ഇരുമ്പ് പട്ട. അത് വാങ്ങിച്ച് ക്ലാമ്പൊക്കെ ആക്കി ഈ ഹുക്കൊക്കെ ബിൽ ഇത് ചെയ്തു തന്നു. അത് അതിനുശേഷം ഞങ്ങളതിനകത്ത് എപ്പോക്സി പെയിൻ്റ് അടിച്ചു. എപ്പോക്സി പെയിൻറ്റ് എന്തിനാ ചോദിച്ചാൽ തുരുമ്പ് പിടിക്കാനായിട്ട് പിടിക്കാതിരിക്കാനായിട്ട് എപ്പോക്സി പെയിൻറ്റൊക്കെ അടിച്ചു. പിന്നെ മുക്കാലിഞ്ച് പൈപ്പ് വാങ്ങിച്ചു. കാരണം അതിൻ്റെ ക്ലാമ്പ് അല്ലെങ്കിൽ ആ ഹുക്കിട്ടേക്കുന്നത് ഒരിഞ്ചിൻ്റെ പൈപ്പാണ്. എന്നിട്ട് ഇതൊക്കെ പെയിൻ്റൊക്കെ അടിച്ച് ഞങ്ങൾ സെറ്റപ്പൊക്കെ ആക്കി കൊണ്ടുവന്നു. എന്നിട്ട് ഇത് ഈ ഒരു ക്ലാമ്പ് എടുത്ത് ഒരു ക്ലാമ്പ് നമ്മൾ പാരപ്പറ്റിൽ ഇങ്ങനെയാണ് ഫിക്സ് ചെയ്യുന്നത്. പാരപ്പറ്റിൽ ഇങ്ങനെ ഫിക്സ് ചെയ്യും. പാരപ്പറ്റിൻ്റെ ഏതാണ്ട് വീതിക്കാണ് ആ സാധനം ഉണ്ടാക്കിയിരിക്കുന്നത്. എന്നിട്ട് ഈ കാണുന്ന ഹുക്കുണ്ടല്ലോ, അതിലേക്ക് ഈ മുക്കാലിഞ്ച് പൈപ്പ് ഇടും. അപ്പം നമുക്ക് ഇതിപ്പോൾ പറഞ്ഞല്ലോ, ഇതൊരു വാടക വീടാണ്. നമുക്ക് എടുത്തുകൊണ്ട് പോകേണ്ടി വന്നു കഴിഞ്ഞാൽ ഹൗസ് ഓണർക്കും പ്രശ്നമില്ല, നമുക്കും ഒരു പ്രശ്നമില്ലാതെ അഴിച്ച് എപ്പോൾ വേണമെങ്കിലും കൊണ്ടുപോകാവുന്ന രീതിയിലാണിത് ചെയ്തത്. ഇങ്ങനെ ചെയ്തിട്ടാണ് ഞങ്ങൾ പന്തലിട്ടത്. ഈ മഴ കോവലിനെയൊക്കെ വളരെയധികം ബാധിച്ചിരിക്കുന്നു. അതുപോലെ മിൻറ്റിനെ ബാധിച്ചിരിക്കുന്നു, മുളകിനെ ബാധിച്ചിരിക്കുന്നു, വഴുതനയെ ബാധിച്ചിരിക്കുന്നു. ഈ എല്ലാത്തിനെയും ഇത് ബാധിച്ചിട്ടുണ്ട്. ആ പയറൊക്കെ പയറൊക്കെ നമുക്ക് ധാരാളം കിട്ടിയായിരുന്നു കേട്ടോ. വീഡിയോയിൽ അതൊക്കെ കാണിച്ചു തരാം. നമ്മൾ ഡ്രിപ്പ് ഇറിഗേറ്റ് ചെയ്തിട്ടുണ്ട്. ഡ്രിപ്പ് ഇറിഗേഷൻ കാരണം വേനൽക്കാലത്ത് അത് തന്നെയല്ല, ഞങ്ങൾ ഇടയ്ക്കൊക്കെ യാത്രയിലേക്ക് പോകുന്ന ആൾക്കാരാണ്. അപ്പോൾ ഒന്നും രണ്ടും ദിവസങ്ങളൊക്കെ ഇല്ലാതിരിക്കുമ്പോൾ ചിലപ്പോൾ ഇതെല്ലാം കൂടെ വാടി കരിഞ്ഞു പോകും. അതുകൊണ്ട് ഇങ്ങനെ ഡ്രിപ്പ് ഇറിഗേറ്റ് ചെയ്തിട്ടുണ്ട്. ഇത് ഓട്ടോമേറ്റ് ചെയ്തിട്ടുമുണ്ട് കേട്ടോ. ഇതാണ് ആ ഓട്ടോമേറ്റഡ് സംവിധാനം. നമ്മൾ ആമസോണിൽ നിന്ന് വാങ്ങിച്ചതാണ്. ഇത് ഈ ടാപ്പ് എന്ത് ചെയ്യാന്ന് വെച്ചാൽ ഈ ടാപ്പ് പ്രോഗ്രാമബിൾ ആണ്. നമ്മുടെ സമയം അനുസരിച്ച് ഇതിൻ്റെ സമയവും ഡ്യൂറേഷനും ഒക്കെ റെഗുലേറ്റ് ചെയ്യാൻ പറ്റും. അപ്പം നമ്മളൊരിക്കൽ പ്രോഗ്രാം ചെയ്തിട്ടാൽ അത് ഫുൾ ടൈം അതിങ്ങനെ വർക്ക് ചെയ്തുകൊണ്ടിരിക്കും. സൂര്യൻ ഉദിച്ചു വരുന്ന കാഴ്ച നിങ്ങൾക്ക് കാണാം. നമുക്ക് നല്ല മഴക്കാറുണ്ട്. ഇന്ന് എന്തോ ഭാഗ്യത്തിന് ഇത്രയും നേരം ഒരു വെയിൽ കിട്ടി. കഴിഞ്ഞ രണ്ടാഴ്ചയായിട്ട് തുടർച്ചയായ മഴയായിരുന്നു. ഇതൊക്കെ പഴയ കാഴ്ചകളാണ് ഈ കാണിക്കുന്നത്. നമ്മുടെ കോവലൊക്കെ പയ്യെ പച്ച പിടിച്ച് വരുന്നേ ഉള്ളൂ. തക്കാളി, അതുപോലെ വഴുതനങ്ങ, പിന്നെ ഈ വഴുതന ഒരിക്കൽ ഒരു ഒരു സീസൺ കഴിഞ്ഞിട്ട് പ്രൂൺ ചെയ്തിട്ട് രണ്ടാമതുണ്ടായതാണ് കേട്ടോ ഇത്രയൊക്കെ.
ഒരു പാഷൻ ഫ്രൂട്ടിൻ്റെ ഒന്ന് രണ്ട് പാഷൻ ഫ്രൂട്ടിൻ്റെ തൈകൾ നമ്മൾ കയറ്റി വിട്ടിട്ടുണ്ട്. മഴക്കാലത്ത് അത് എങ്ങനെയാവുമെന്ന് കണ്ടറിയണം. അതുപോലെ പാലക്കുണ്ടായിരുന്നു, ചുവന്ന ചീര ഉണ്ടായിരുന്നു, വെണ്ടയ്ക്കൊക്കെ ധാരാളം ഉണ്ടായിരുന്നു, പയറ് ധാരാളം ഉണ്ടായി. വെണ്ടയ്ക്കൊക്കെ ശരിക്കും പറഞ്ഞാൽ ഒരു നാല് അഞ്ച് ബാഗ് ഉണ്ടെങ്കിൽ ഒരു വീട്ടിലേക്ക് ധാരാളം സ്ഥിരമായിട്ട് കിട്ടും എന്നുള്ളതാണ്. രണ്ട് മൂന്ന് മാസത്തേക്ക് സ്ഥിരമായിട്ട് കിട്ടും. ഒരിക്കൽ പ്രൂൺ ചെയ്താൽ വീണ്ടും ഒരു രണ്ട് മാസത്തേക്ക് വീണ്ടും കിട്ടും. അങ്ങനെയൊക്കെ ചെയ്യാവുന്നതാണ്. ഇതിൻ്റെ ഏറ്റവും ഒരു ഗുണം എന്തെന്ന് ചോദിച്ചാൽ, ഈ രാവിലെ നമ്മളിത് വന്ന് നോക്കുമ്പോൾ ഈ ചെടികളൊക്കെ ഇങ്ങനെ ഉത്സാഹത്തോട് നിൽക്കുന്നതും അതിങ്ങനെ തലയാട്ടി വിളിക്കുന്നതൊക്കെ മനസ്സിന് ഭയങ്കര ഒരു സന്തോഷം നൽകുന്നതാണ്. ഈ വെയിൽ, ചെറിയ സൂര്യപ്രകാശമൊക്കെ അടിച്ചിങ്ങനെ നിൽക്കുന്നത്. ഏറ്റവും സങ്കടകരമായ കാര്യം എന്തെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇതിൽ പ്രാണികളും പുഴുക്കളും ഒക്കെ വരുമ്പോഴുള്ള അവസ്ഥയാണ് ഏറ്റവും സങ്കടകരമായ അവസ്ഥ. എന്നാൽ ഈ വീഡിയോ ഞങ്ങൾ അവസാനിപ്പിക്കുകയാണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കാണുമെന്ന് കരുതുന്നു. ഈ ടെറസ് ഫാമിങ്ങിനെ കുറിച്ച് കൂടുതൽ എന്തെങ്കിലുമൊക്കെ ഷെയർ ചെയ്യാനുണ്ടെങ്കിൽ ഇതിൽ കമൻറ്റായിട്ട് ഇടണമെന്ന് അഭ്യർത്ഥിക്കുന്നു. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ഇത് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മടിക്കാതിരിക്കുക. അപ്പോൾ വീണ്ടും പുതിയ കാഴ്ചകളുമായിട്ട് viradamvinodam വരുന്നതുവരെ എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി. നല്ല പച്ചക്കറികൾ, നല്ല ആരോഗ്യമുള്ള ജീവിതം പ്രദാനം ചെയ്യുന്നു എന്നുള്ളത് ഒരു സത്യമാണ്. അത് നമുക്കുണ്ടാക്കാൻ കഴിഞ്ഞാൽ അത് അതിലും വലിയ ഗുണമാണ്. അപ്പോൾ വീണ്ടും കാണുന്നതുവരെ എല്ലാവർക്കും ഒരിക്കൽ കൂടി നമസ്കാരം.